Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ രമ്യ അതിൽ മുറിയിൽ പൂട്ടിയിട്ടേക്കുക. നേരം നാട്ടുകാരെല്ലാം വന്ന് കൂടുന്നുണ്ട്. മാഷും കമലവും നന്ദിനിയും വേദയും എല്ലാവരും കള്ളനെ കാണാനായി നോക്കി നിൽക്കണുണ്ട്. നേരം പോലീസ് വരുന്നുണ്ട്. എവിടെയാന്ന് ചോദിക്കുമ്പോ രമ്യ പറയുക, അകത്ത് മുറിയിൽ പൂട്ടിയിട്ടേക്കുക. നേരം പോലീസ് വീട്ടിനകത്തേക്ക് പോണുണ്ട്. പേടിച്ച് ഭയന്നതുപോലെ നിൽക്കുക രമ്യ. നേരം ഇൻസ്പെക്ടർ പോലീസിനോട് പറയുന്നുണ്ട്, കതവിന്റെ താക്കോൽ മേടിച്ചിട്ട് വാ. അന്നേരം രമ്യയോട് പോയി താക്കോൽ മേടിക്കുന്നുണ്ട്. എന്നിട്ട് ഇൻസ്പെക്ടർ വിക്രമിനെ പൂട്ടിയിട്ട മുറി തുറക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റ് ഓൺ ചെയ്യുക. അപ്പോഴേക്കും വിക്രമിനെ കാണുന്നുണ്ട്. കണ്ട് ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ട് പറയുക, നീയാണോ? നേരം വിക്രം പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല സാർ. നേരം വിക്രമിന്റെ അരികിലോട്ട് SI പോണുണ്ട്. എന്നിട്ട് പറയുക, നിനക്ക് ഗുണ്ടായിസം മാത്രമല്ല ഈ സ്വഭാവം ഉണ്ടല്ലേ, നാണോ ഇല്ലേടോ തൊട്ടടുത്ത് താമസിക്കുന്ന വീട്ടിലെ പെണ്ണിനെ കയറി പിടിക്കാൻ. നേരം വിക്രം പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല, എന്നെ ചതിച്ചതാ. ഇത് കേട്ട് SI പോലീസിനോട് പറയുന്നുണ്ട്, എന്നെ അറസ്റ്റ് ചെയ്യ്, എന്നിട്ട് കൊണ്ടുവാ. എന്നിട്ട് ഇൻസ്പെക്ടർ മുറിയിൽ നിന്നും പുറത്തോട്ട് പോകുന്നുണ്ട്. നേരെ പോലീസ് വിക്രമിനെയും കൂട്ടി പുറത്തോട്ട് വരുക. നേരെ ഇൻസ്പെക്ടർ നാട്ടുകാരോടും രമ്യയോടും എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഈ വീട്ടിൽ കയറി ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആ കള്ളനെ നിങ്ങൾക്ക് കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇനി നോക്കുമ്പോ വിക്രമിനെ പോലീസ് കൂട്ടിയിട്ട് വരുക. നേരം ഇത് കണ്ട് ആശും കമലയും വേദയും കണ്ണുമീഴ്ച്ച് നോക്കണുണ്ട്. വിശ്വസിക്കാനാവാതെ അമ്പരന്ന് നിൽക്കുക. നേരം നാട്ടുകാർ പരസ്പരം പറയുന്നുണ്ട്, ഇവൻ ഇത്തരക്കാരനാണോ, മാന്യനാണെന്നാ വിചാരിച്ചത്. ഇത് കേട്ട് മാഷ് അവരെ തിരിഞ്ഞു നോക്കണുണ്ട്. പൊയ്ക്കും രാക്ഷമത്തോടെ വിക്രമിനെ നോക്കുക. പൊയ്ക്കും കമല വിക്രമിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം ചുറ്റും കൂടിയിരിക്കുന്നവരെയൊക്കെ നോക്കണുണ്ട്. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടതിന്റെയും അപമാനിക്കപ്പെട്ടതിന്റെയും വേദന വിക്രമിന്റെ ഉള്ളിൽ നിറയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇറങ്ങലിച്ച് നിൽക്കുക വിക്രം. അന്നേരം വിക്രം വേദയെ നോക്കണുണ്ട്. ആരോ വിക്രമിനെ ചതിച്ചതാണെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും കമല വിക്രമിന്റെ അരികിലോട്ട് ഓടിപ്പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, വിക്രു നീ എങ്ങനെ ഇവിടെ വന്നു? എന്താ മോനെ സംഭവിച്ചത്? അമ്മയോട് സത്യം പറ. അന്നേരം വിക്രം പറയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മ, എന്നെ ചതിച്ചതാ. അന്നേരം വേദ ഇൻസ്പെക്ടറെ നോക്കുന്ന ദേഷ്യത്തിൽ. അന്നേരം ഇൻസ്പെക്ടർ പറയുക, ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിച്ചോളാം, ഇവരെ കൊണ്ട് ജീപ്പിൽ കയറ് പോലീസിനോട് പറയുന്നുണ്ട്. നേരം വിക്രം കമലത്തിനോട് പറയുക, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അമ്മ, എനിക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേക്ക്. നേരം കമല വിക്രമിനോട് പറയുന്നുണ്ട്, പറയും മോനെ എന്താ ഉണ്ടായത്? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ പറയാമേ സംഭവിച്ചത് എന്താന്ന്, ഇവരെല്ലാരും കൂടി എന്നെ ചതിക്കുക. അന്നേരം ഇൻസ്പെക്ടർ വിക്രമിനെ പിടിച്ച് ഉന്തുന്നുണ്ട്, പാടാ ഇങ്ങോട്ട്. അന്നേരം രമ്യ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, പുറത്ത് വെച്ച് പെരുമാറുമ്പോൾ നിങ്ങൾ എത്ര നല്ല മാന്യനായിരുന്നു, എന്നിട്ട് ഇതാണല്ലേ കയ്യിലിരിപ്പ്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്. നേരം കമലം പൊട്ടി കരയുക. അപ്പോഴേക്കും പോലീസ് വിക്രമിനെയും കൊണ്ട് പോകുന്നുണ്ട്. നേരം വേദ ഇൻസ്പെക്ടറിനോട് പറയുക, വിക്രമിനെ നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ വിക്രമിന് പറയാനുള്ളത് നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് പറയട്ടെ, എന്നിട്ട് കൊണ്ടുപോയാ മതി വിക്രമിനെ. ഇത് കേട്ട് ഇൻസ്പെക്ടർ വേദയെ തുറിച്ചു നോക്കണുണ്ട് ദേഷ്യത്തോടെ. നേരം മാഷ് പറയുക, നിങ്ങൾക്കവനെ കൊണ്ടുപോവാ. ഇത് കേട്ട് കമല മാഷിനെ നോക്കി പൊട്ടി പൊട്ടി കരയും. നേരം വേദ വിഷമത്തോടെ മാഷിനെ നോക്കണുണ്ട്. അന്നേരം ഇൻസ്പെക്ടർ ചിരിച്ചുകൊണ്ട് ജീപ്പിലോട്ട് കയറുന്നുണ്ട്. വിക്രമിനെ ജീപ്പിന്റെ അകത്തോട്ട് കയറ്റുക. എന്നിട്ട് വിക്രമിനെയും കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് സഹിക്കാനാവാതെ കമലം അവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക. ഇത് കണ്ട് മാഷ് കമലത്തെ നോക്കണുണ്ട്. എന്നിട്ട് ചുറ്റും കൂടിയവരെ നോക്കിയിട്ട് പറയുക, കള്ളനാരാണെന്ന് നിങ്ങൾ കണ്ടില്ലേ, ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോവാം. എന്നിട്ട് രമ്യയോട് പറയുന്നുണ്ട്, ക്ഷമിക്കണം, അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുക, അവനെ ഇങ്ങനെയല്ല ഞങ്ങൾ വളർത്തിയത്, ഇത് വളർത്തു ദോഷമല്ല, അവൻ തലതിരിഞ്ഞു പോയതാ. ഇത്രയും പറഞ്ഞ് മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. നേരം കമല വിക്രമെന്ന് വിളിച്ച് ഇവിടെ ഇരുന്ന് പൊട്ടി പൊട്ടി കരയുക. അന്നേരം രമ്യ കമലത്തെ നോക്കണുണ്ട്. നേരം കമല രമ്യയോട് പറയുന്നുണ്ട്, എന്റെ മകൻ ഒരിക്കലും അങ്ങനെ ഒരു സ്വഭാവം ഉള്ളവനല്ല, നോക്ക് ആള് മാറിയതായിരിക്കും, എങ്ങനെയാ സംഭവിച്ചത്? നേരം വേദ രമ്യനെ നോക്കുന്നുണ്ട്. രാധ ദേഷ്യത്തോടെ രമ്യ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവക്ക് ആള് മാറിയതായിരിക്കും, വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അമ്മ വിഷമിക്കാതെ, ഇവക്കറിയായിരിക്കും ഇവളാ വിക്രമിനെ ചതിച്ചത്. ഇത് കേട്ട് രമ്യക്കെ പരിഭ്രമത്തോടെ നിൽക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനോ, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യണം, ഇപ്പോഴും എന്റെ പേടി മാറിയിട്ടില്ല. കമലം പൊട്ടിക്കരയുന്നത് കണ്ട് രാധയും കരയുന്നുണ്ട്. എന്ത് പറയണം, അങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാണ്ട് വേദ കമലത്തെ നോക്കണുണ്ട്. നേരെ നന്ദിനി എല്ലാം കേട്ടും കണ്ടു അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, മാമൻ നമുക്ക് വീട്ടിൽ പോകാം. അന്നേരം രാധയും നന്ദിനിയും കമലത്തെ കൂട്ടി വീട്ടിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ രമ്യ നോക്കണുണ്ട് സംശയത്തോടെ. എന്നിട്ട് പറയുക, ശരിക്കും എന്താ രമ്യ സംഭവിച്ചത്? വിക്രം ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് മറ്റാരെക്കാളും എനിക്കറിയാം. ഇത് കേട്ട് രമ്യ പറയുക, ഞാനും വിക്രം ഇങ്ങനെയുള്ള ആളായിരിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അന്നേരം വേദ പറയുന്നുണ്ട്, എന്താ സംഭവിച്ചതെന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോകുന്നുണ്ട്. നേരെ രമ്യ വേദ പോകുന്നത് നോക്കി അവിടെ നിൽക്കണുണ്ട്. അന്നേരം രമ്യ ശ്രീകാന്തിന്റെ ഫോണിലോട്ട് വിളിക്കുക. ശ്രീകാന്ത് ആകാംക്ഷയോടെ ഫോണെടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങളൊക്കെ, നമ്മൾ വിചാരിച്ചതുപോലെ എല്ലാം നടന്നില്ലേ? അന്നേരം രമ്യ പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുപോലെ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ എനിക്കെന്തോ ഒരു കുറ്റബോധം. അന്നേരം ശ്രീകാന്തിനെ ചോദിക്കുന്നുണ്ട്, എന്തിന്? നിനക്ക് ഞാൻ പറഞ്ഞ കാശ് തന്നിരിക്കും, കുറ്റബോധത്തിന്റെ ആവശ്യമൊന്നുമില്ല, നിനക്കവനെ മുമ്പ് പരിചയമൊന്നുമില്ലല്ലോ. അന്നേരം രമ്യ പറയുന്നുണ്ട്, ഇതൊക്കെ പറഞ്ഞാൽ ഒരു ഗുണ്ടയാണെന്നൊന്നും അയാളെ കണ്ടാലോ പെരുമാറ്റത്തിലോ അങ്ങനെ തോന്നാറില്ല, നല്ലൊരു വ്യക്തിയാ വിക്രം, അതെനിക്ക് മനസ്സിലായി സാർ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കാനാ നിന്നെ അവിടെ താമസിപ്പിച്ചത്, അല്ലാതെ അവന്റെ പുരാണം കേൾക്കാനല്ല. അവനെ കുറിച്ച് നീ കൂടുതൽ അറിയാൻ വേണ്ട, എന്തായാലും നിന്റെ അവിടുത്തെ ജോലി കഴിഞ്ഞു, നമുക്കിനി നേരിട്ട് സംസാരിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുക. നേരം രമ്യ അക്രമിനോട് കാണിച്ച ചതിയെക്കുറിച്ച് വിഷമത്തോടെ ചിന്തിക്കുന്നുണ്ട്. താൻ പിടിക്കപ്പെടുമോ എന്ന പേടിയും രമ്യയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. നേരം കമല വിക്രമിനെ ഓർത്ത് പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. നേരം മാഷു പറയുക, പീഡന കേസിൽ പ്രതിയായ മകന്റെ അച്ഛൻ എന്ന പേരിൽ അറിയപ്പെടാനായിരിക്കും ഇനി എന്റെ വിധി. നേരം കമലം പറയുക, എന്റെ വിക്രു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ആരോ ചതിച്ചതാ. നേരം വേദ പറയുന്നുണ്ട്, വിക്രമിനെ ആരോ ഇതിൽ പെടുത്തിയതാ, അവരൊരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല, അത് അമ്മയെ പോലെ എന്റെ വിശ്വാസം. കേട്ട് മാഷ് വേദയും കമലത്തെയും മാറി മാറി നോക്കണുണ്ട്. അന്നേരം നന്ദിനിയും പറയുന്നുണ്ട്, ഇത് വിക്രമിനെ ചതിച്ചത് തന്നെ, അവളെ കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ അവൾ അത്ര ശരിയല്ലെന്ന്. വിക്രമിന് ചുറ്റും ശത്രുക്കളല്ലേ, അതാര് കാരണമാണ് ഉണ്ടായതെന്നൊക്കെ നമുക്കറിയാലോ, എന്നും പോലീസ് സ്റ്റേഷനിൽ കയറാനായിരിക്കും പാവം വിക്രമിന്റെ വിധി. ഇത് കേട്ട് വിഷമത്തോടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. എല്ലാ പേരും എന്താ സംഭവിച്ചതെന്ന് അറിയാൻ വിഷമിച്ചിരിക്കുക. അന്നേരം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് ഏകാന്തായിരിക്കും ഇതിന് പിന്നിലെന്ന്. നേരം വേദയുടെ മനസ്സിക്രം അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണമെന്ന് ഉറച്ച മനസ്സോ വേദ നിൽക്കണേ.